അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മനോഹരമായ ഒരു ഉദാഹരണമുണ്ട് പരിശുദ്ധ മദീന മുനവറയിൽ. അതായത് ആ, ഞാനിപ്പോൾ ഉള്ളത് മന്തഖത്തുൽ ഉയൂൻ എന്ന് പറയുന്ന ഈ കാണുന്നതാണ് ഉഹദ് മല. ഉഹദ് മലയുടെ ഒരു സൈഡിൽ വലത് ഭാഗത്തായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ഗംഭീരമായ സംഭവമുണ്ട്. അതായത് ഒരു മനുഷ്യൻ ആരാണ് എന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരുപാട് സെർച്ച് നടത്തി, ഇത് ആര് ചെയ്യുന്നതാ അറിയാൻ വേണ്ടിയിട്ട്, അവരുടെ പേരും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി. പക്ഷേ ഒരു അഡ്രസ്സ് പോലും അദ്ദേഹം ബാക്കി വെച്ചിട്ടില്ല. അദ്ദേഹം ഒരു കിണർ കുഴിച്ചിട്ട് അതിൽ നിന്നുള്ള വെള്ളം പൂർണ്ണമായ സർക്കാരിൻ്റെ നിയമങ്ങളനുസരിച്ചുള്ള ഫിൽറ്ററുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ട് പരിശു മദീനയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. സബീലുർ റഹ്മ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളെ നാട് പോലെ കിണറും കുളവും എന്നുള്ള നാടുകളല്ല ആ, ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളിലൊന്ന് എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. പലപ്പോഴും വലിയൊരു ബോട്ടിലിന് ഏഴ് റിയാൽ, ആറ് റിയാൽ, ഏഴ് റിയാൽ, എട്ട് റിയാലൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ വെള്ളം വാങ്ങാൻ. പ്രത്യേകിച്ചും ഒരുപാട് കുട്ടികളും മക്കളൊക്കെ ഉള്ള വലിയ ഫാമിലികൾക്ക് അവരുടെ കുടുംബ ബഡ്ജറ്റിൻ്റെ വലിയൊരു ഭാഗം തന്നെ പോകുക എന്ന് പറയുന്നത് വെള്ളത്തിനാണ്. നമ്മൾ കടകളിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങുന്ന അതേ വെള്ളം, അതേ ക്വാളിറ്റിയോടുകൂടി, അതേ പൂർണ്ണ പൂർണ്ണ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് നിറച്ചു കൊണ്ടുപോകും. ഇതെൻ്റെ സുഹൃത്ത് ജലീൽ സാഹിബാണ്. അദ്ദേഹം ഇവിടുത്തെ കെ എം സി സി പ്രവർത്തകൻ, സാമൂഹിക പ്രവർത്തകനൊക്കെയാണ്. അദ്ദേഹമാണ് എന്നെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. ഫ്രീ ഉള്ള വെള്ളമല്ലേ വിചാരിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോയിക്കോളി എന്നല്ല, കൃത്യമായ സമയങ്ങളിൽ ഈ വെള്ളം കൊണ്ടുപോയി സർക്കാരിൻ്റെ ലാബുകളിലും മറ്റും ചെക്ക് ചെയ്യിപ്പിച്ച് വെള്ളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൃത്യസമയത്തിലുള്ള സർട്ടിഫിക്കറ്റുകളെ വരെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാണാൻ കഴിയും. താൻ ആരാണെന്ന് അറിയിക്കാതെ ഈ ഒരു നന്മ ചെയ്യുന്ന അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.